വർദ്ധിച്ചുവരുന്ന ഭിന്നശേഷി അതിക്രമങ്ങളിൽ സർക്കാർ അതീവ ജാഗ്രത പുലർത്തണമെന്നും നിയമപാലന സംവിധാനത്തിന്റെ ജാഗ്രത കുറവും നിസ്സംഗതയും മൂലം ചുങ്കത്തറയിൽ നടന്നതുപോലുള്ള മനുഷ്യത്വരഹിതമായ ഭിന്നശേഷി അതിക്രമങ്ങളിൽ ഭിന്നശേഷിക്കാർക്ക് ഭിന്നശേഷി അവകാശ നിയമത്തിന്റെ പരിരക്ഷ നിഷേധിക്കപ്പെടുന്നതും അത്യന്തം ആശങ്കാജനകമാണെന്നും പരിവാർ ജില്ലാ കമ്മിറ്റി എടക്കര ബസ് സ്റ്റാൻഡ് സ്ക്വയറിൽ സംഘടിപ്പിച്ച ഉപവാസ സമരം പ്രഖ്യാപിച്ചു. ഇത്തരം ഗുരുതര കുറ്റങ്ങളിൽ പോലും പ്രതികൾ നൽകിയ വ്യാജ ആരോപണങ്ങളുടെ ചുവട് പിടിച്ച് ഇരയാക്കപ്പെട്ട ഭിന്നശേഷിക്കാരനെതിരെ പോക്സോ കേസ് ചുമത്തിയ നടപടി നിയമത്തിന്റെ അന്തസത്തയ്ക്ക് നിരക്കുന്നതല്ല. ഇത് ഭിന്നശേഷിക്കാരിലും അവരുടെ രക്ഷിതാക്കളിലും അങ്ങേയറ്റം അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുന്നതും നീതിന്യായ വ്യവസ്ഥകളിലെ വിശ്വാസം നഷ്ടപ്പെടുത്തുന്നതുമാണ്. ചുങ്കത്തറ ഭിന്നശേഷി അതിക്രമത്തിലെ പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും ഇരയായ ഭിന്നശേഷിക്കാരനായ യുവാവിനെതിരെ ചുമത്തിയ പോക്സോ കേസ് പിൻവലിക്കണമെന്നും ഉപവാസ സമരം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഉപവാസ സമരം പരിവാർ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി മേജർ സുധാകർ പിള്ള ഉദ്ഘാടനം ചെയ്തു.
ഈ ജിബിൻ മോന്റെ ഒരു പ്രശ്നം കൊണ്ട് മാത്രമല്ല, അങ്ങനെ ഒരു പ്രശ്നം ഇനി ഉണ്ടാകരുത്. ആ സന്ദേശം സമൂഹത്തിലും സർക്കാരിന്റെ ഓരോ തലത്തിലും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. ഒരു നിയമം പാർലമെന്റിൽ പാസാക്കിയാൽ മാത്രം പോരാ, അതിനെ അതിൻ്റെതായ സ്പിരിറ്റില് അത് ഉൾക്കൊണ്ടിട്ട് നടപ്പിലാക്കാനുള്ള ഒരു ആർജവം നമ്മുടെ സംവിധാനത്തിന് ഉണ്ടായിരിക്കണം.
പരിവാർ ജില്ലാ പ്രസിഡന്റ് പി ഖാലിദ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. പരിവാർ National Executive Member Professor P Koyatty, ജില്ലാ കോർഡിനേറ്റർ സിദ്ദിഖ് ഒഴൂർ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ശ്രീധരൻ കോട്ടക്കൽ, എം കെ അയ്യൂബ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ കൃഷ്ണകുമാർ, സിജു കരളായി, സിദ്ദിഖ് മാളിയേക്കൽ, മഞ്ജു എടക്കര, ഷൌക്കത്ത് ചുങ്കത്തറ, Mother Veronica Special School PTA President Sibu Vaniyapurakkal, Suhara എന്നിവർ സംസാരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി സ്വാഗതവും സ്വാഗത സംഘം കൺവീനർ പി ഡി തോമസ് നന്ദിയും പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.